ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്, പരീക്ഷ എളുപ്പമുള്ളതല്ല, അത് വെല്ലുവിളികൾ നിറഞ്ഞതാണ്, കൂടുതൽ പരിശ്രമങ്ങൾ ആവശ്യപ്പെടുന്നതാണ്, ജാഗ്രത കൂടുതലായി വേണ്ടിവരുന്നതാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഒരുങ്ങി ശാന്തമായ മനസ്സോടെയാണ് പരീക്ഷകളെ വിദ്യാർത്ഥികളും അധ്യാപകരും മാതാപിതാക്കളും സ്ഥാപനാധികാരികളുമെല്ലാം സമീപിക്കേണ്ടത്. എല്ലാവർക്കും നമസ്കാരം. ഇത് പരീക്ഷയുടെ കാലമാണ്. വിദ്യാർത്ഥികൾ, അധ്യാപകർ, മാതാപിതാക്കൾ, സ്ഥാപനത്തിൻ്റെ അധികാരികൾ എല്ലാവർക്കും ഇത് പരീക്ഷണ കാലം കൂടിയാണ്. എല്ലാവരിലും ആശങ്ക ഉളവാക്കുന്നത് പരീക്ഷയുടെ ഫലം എന്താകും എന്നതിനെ കുറിച്ചുള്ള ചിന്തയാണ്. മാർക്ക് കുറഞ്ഞാൽ എന്തു ചെയ്യും? അത് പുതിയ കോഴ്സുകളിലേക്ക് പ്രവേശിക്കുന്നതിന് തടസ്സമാകുമോ? സ്ഥാപനത്തിൽ അഡ്മിഷനുകൾ കുറയുമോ? ഇങ്ങനെയുള്ള ചിന്തകൾ കൊണ്ട് മേൽപ്പറഞ്ഞ എല്ലാവരുടെയും മനസ്സ് കൂടുതൽ ഭയചകിതമാകുന്ന സമയമാണ് പരീക്ഷയുടേത്. എന്നാൽ പരീക്ഷയെ സംബന്ധിച്ച് എല്ലാവർക്കും ഉണ്ടാകേണ്ടത് ഭാവാത്മകമായ ഒരു സമീപന രീതിയാണ്. ആകുലപ്പെട്ടതുകൊണ്ട് പരീക്ഷയുടെ ക്ലേശങ്ങളെ അഭിമുഖീകരിക്കാനാവുകയില്ല. ക്രിയാത്മകമായ ചിന്തകളാണ് നമ്മളെ സഹായിക്കുക. ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്, പരീക്ഷ എളുപ്പമുള്ളതല്ല, അത് വെല്ലുവിളികൾ നിറഞ്ഞതാണ്, കൂടുതൽ പരിശ്രമങ്ങൾ ആവശ്യപ്പെടുന്നതാണ്, ജാഗ്രത കൂടുതലായി വേണ്ടിവരുന്നതാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഒരുങ്ങി ശാന്തമായ മനസ്സോടെയാണ് പരീക്ഷകളെ വിദ്യാർത്ഥികളും അധ്യാപകരും മാതാപിതാക്കളും സ്ഥാപനാധികാരികളുമെല്ലാം സമീപിക്കേണ്ടത്. പൊതുവെ പറയുന്നത് പരീക്ഷാകാലത്ത് ടെൻഷനുണ്ട് എന്നാണ്. ഈ ടെൻഷനെ മാനസിക പിരിമുറുക്കം, മാനസിക സമ്മർദ്ദം, വലിയ തോതിലുണ്ടാകുന്ന അസ്വസ്ഥത എന്നൊക്കെയാണ് പറയുക. പരീക്ഷാ പനി എന്നും ഇതിനെ വിളിക്കാറുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഈ പരീക്ഷാ പനി?
പരീക്ഷയ്ക്ക് മുമ്പോ പരീക്ഷയുടെ സമയത്തോ പരീക്ഷയ്ക്ക് ശേഷമോ മനസ്സിനുണ്ടാകുന്ന പിരിമുറുക്കം, അസ്വസ്ഥത, അതുപോലെ തന്നെ മൊത്തത്തിൽ അനുഭവപ്പെടുന്ന ശാരീരികമായ ഒരു ക്ഷീണം, ഇതിനെയെല്ലാമാണ് പരീക്ഷാ പേടി അഥവാ പരീക്ഷാ പനി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എങ്ങനെയാണ് നമുക്കിതിനെ തിരിച്ചറിയാൻ കഴിയുക? എല്ലാവർക്കും സ്വാഭാവികമായിട്ടും പരീക്ഷയുടെ സമ്മർദ്ദമുണ്ട്. അതേക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുക. അത് വലിയ തോതിൽ എൻ്റെ പരീക്ഷാ ശ്രമങ്ങളെ പരാജയപ്പെടുത്തുന്ന വിധത്തിൽ അലട്ടുന്ന ആ ഒരു രീതിയെ സംബന്ധിച്ചാണ്. പരീക്ഷാ പനി അലട്ടുന്നവർക്ക് ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയാവുന്നവയാണ്. അതിലൊന്നാമത്തേത് ഹൃദയത്തിൻ്റെ ഇടിപ്പ് വർദ്ധിക്കുക, മറ്റൊന്ന് വിറയൽ തോന്നുക, വിയർപ്പ് അനുഭവപ്പെടുക, തല ചുറ്റുന്നത് പോലെ തോന്നുക, വയറ് അസ്വസ്ഥമായതുപോലെ അനുഭവപ്പെടുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ മനസ്സ് ശൂന്യമാണെന്ന തോന്നൽ. മനസ്സിലൊന്നുമില്ല, പഠിച്ചിരുന്നു, പക്ഷെ ഒന്നും ഇപ്പോൾ വീണ്ടെടുക്കാൻ കഴിയുന്നില്ല. ശരീരത്തിന് വലിയ ക്ഷീണം അനുഭവപ്പെടുക, ഉറങ്ങാൻ പറ്റാതെ വരിക, ഭക്ഷണം കഴിക്കാതെ സാധിക്കാതെ വരിക, ഇങ്ങനെ ആകെപ്പാടെ അസ്വസ്ഥത തോന്നുക, ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് ദേഷ്യം തോന്നുക, അതുപോലെ മൂഡ് ഔട്ടായി കാണപ്പെടുക, ഒന്നും ചെയ്യാൻ തോന്നാതിരിക്കുക, ഇതൊക്കെ പരീക്ഷാ പനിയുടെ വളരെ പ്രത്യക്ഷമായ പ്രകടനങ്ങളാണ്. ഇതിൻ്റെയൊക്കെ കാരണമെന്താണ് എന്നുകൂടി നമ്മൾ അറിയണം. കാരണമറിഞ്ഞാലേ പരിഹരിക്കാനാവുകയുള്ളൂ. രണ്ട് മൂന്ന് കാരണങ്ങൾ നമുക്ക് ഓർമ്മിക്കാം. അതിലൊന്നാമത്തേത് തെറ്റായിട്ടുള്ള ജീവിത വീക്ഷണം അഥവാ ലക്ഷ്യബോധമാണ്. നമുക്ക് നേടാനാവാത്ത, സാധ്യമല്ലാത്ത, കഴിവിനപ്പുറത്തുള്ള വലിയ ലക്ഷ്യങ്ങൾ വെച്ചാൽ അത് വലിയ സമ്മർദ്ദം നമ്മളിൽ ചെലുത്തും. അതുകൊണ്ട് സാധ്യമായതും പ്രായോഗികമായതുമായ ലക്ഷ്യങ്ങളാണ് നമ്മൾ മുന്നിൽ വെക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ പഠിക്കാൻ ശരാശരിയായിട്ടുള്ള ഒരാൾ IAS-കാരനാകണം, ഡോക്ടറാകണം, എഞ്ചിനീയറാകണം, അത് തന്നെ ലോകത്തിലെ ഏറ്റവും നല്ല സർവകലാശാലയിൽ പഠിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചാൽ അത് സാധിക്കണമെന്നില്ല. മാത്രവുമല്ല, നമ്മൾ എന്തുമാത്രം പരിശ്രമം ഇതിനു വേണ്ടിയിട്ട് നടത്തുന്നുണ്ട് എന്നുള്ളതും പരിഗണിക്കണം. അപ്പോൾ കഴിവും പരിശ്രമവും അനുസരിച്ചാണ് നമ്മുടെ ലക്ഷ്യം നമ്മൾ നിശ്ചയിക്കേണ്ടത്. സമ്മർദ്ദം വർദ്ധിക്കാനുള്ള രണ്ടാമത്തെ കാരണം തെറ്റായ പഠന രീതികളാണ്. അതായത് പരീക്ഷയുടെ സമയത്ത് മാത്രമാണ് ചിലർ പഠിക്കുക. ആ സമയത്ത് രാവും പകലും ഉറക്കമളച്ചിരുന്ന് പഠിക്കും, വിശ്രമമില്ലാതെ പഠിക്കും, പോഷകാഹാരങ്ങൾ കഴിക്കാതെ പഠിക്കും. ഇതെല്ലാം തീർച്ചയായും സമ്മർദ്ദം വർദ്ധിപ്പിക്കും. ചെറിയ ക്ലാസ്സിലെ പരീക്ഷാ വിജയത്തിനു വേണ്ടി വലിയ അധ്വാനം ആവശ്യമായിട്ട് വന്നു എന്ന് വരില്ല. ചെറിയ ക്ലാസ്സിൽ കുട്ടികളെ ക്ലാസ് കയറ്റത്തിന് വേണ്ടിയിട്ടാണ് പരീക്ഷയിൽ വിജയിക്കേണ്ടത്. എന്നാൽ ഉന്നത കോഴ്സുകൾ പഠിക്കാനോ നല്ല സ്ഥാപനങ്ങൾ പഠിക്കാനോ ജയിച്ചാൽ മാത്രം പോരാ, ഉയർന്ന മാർക്ക് തന്നെ കിട്ടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പൊതുവേ വിലയിരുത്തപ്പെടുന്നത് ഇങ്ങനെയാണ്: ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഒരു 4 മണിക്കൂറെങ്കിലും എല്ലാ ദിവസവും പഠിക്കണം. അത് ഗൃഹപാഠം ഉൾപ്പെടെയാണ്. +2 വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ മികവുള്ളവരായി തീരുന്നതിന് അവധിയില്ലാതെ വർഷം മുഴുവൻ 6 മണിക്കൂർ വരെ പഠിക്കുന്നത് നല്ലതാണ്. അതേസമയം സിവിൽ സർവീസ് പോലെയുള്ള അതികഠിനമായ പരീക്ഷാ കടമ്പകൾ കടക്കുന്നതിന് 9 മണിക്കൂറിലധികം നിർബന്ധമായിട്ടും പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ പഠന രീതികൾ, പഠന സമയം ഇതെല്ലാം നമ്മൾ തന്നെ നിശ്ചയിക്കേണ്ടതാണ്. ചിലർക്ക് രാത്രിയിൽ പഠിക്കുന്നതാണ് കൂടുതൽ മനസ്സിൽ നിൽക്കുന്നത്, ചിലർക്ക് അതിരാവിലെ പഠിക്കുന്നതാണ്. പകല് പഠിച്ചാൽ മനസ്സിൽ അത് നിൽക്കുമെന്ന് കരുതുന്നവരുണ്ട്. ഓരോരുത്തരും അവരവരുടെ താല്പര്യമനുസരിച്ചാണ് സമയം തിരഞ്ഞെടുക്കേണ്ടത്. നമ്മളെവിടെയാണോ ആ സാഹചര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിനെ സഹായിക്കേണ്ടതായിട്ടുണ്ട്. ടെൻഷൻ ഉണ്ടാകാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, നമ്മൾ ഓരോ ദിവസവും പഠിക്കേണ്ടത് പഠിച്ചില്ലല്ലോ എന്നോർത്ത് ഉണ്ടാകുന്ന കുറ്റബോധമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുകയും ഇത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ തേടുകയും വേണം. അതുകൊണ്ട് പരിഹാര മാർഗങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം, എല്ലാ ദിവസവും പഠിക്കുക എന്നുള്ളതാണ്. പഠിക്കാതെ ഒരു ദിവസവും നമ്മൾ കടത്തിവിടരുത്. രണ്ടാമത്തെ കാര്യം, എല്ലാ വിഷയവും നമുക്കൊരുപോലെ വഴങ്ങിയെന്ന് വരില്ല. ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾക്ക് കൂടുതൽ സമയം കൊടുത്ത് പഠിക്കുക.
ആ വിഷയങ്ങൾ കൂടുതൽ എളുപ്പമാകാൻ വേണ്ടി അധ്യാപകരുടെയോ അല്ലെങ്കിൽ ട്യൂഷൻ മാസ്റ്ററുടെയോ മറ്റ് ഈ വിഷയം അറിയാവുന്നവരുടെയോ സഹായം തേടുക. 3, നല്ല ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ആ ടൈം ടേബിൾ അനുസരിച്ച് തന്നെ പഠിക്കണം. ഇഷ്ടമുള്ളപ്പോൾ പഠിക്കുക, പറ്റുന്നിടത്തോളം പഠിക്കുക എന്നുള്ള തെറ്റായ രീതി നമ്മൾ ഉപേക്ഷിച്ചേ മതിയാവൂ. പഠിക്കുന്നതിനിടയിൽ ഇടവേളകൾ എടുക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കണ്ണിനും മനസ്സിനും സ്വാഭാവികമായും വിശ്രമം ആവശ്യമാണ്. അതിനാണ് ഇടവേള. ശരീരത്തിനും മനസ്സിനും ഊർജസ്വലത കിട്ടുന്നതിനു വേണ്ടി പോഷകമൂല്യമുള്ള ആഹാരം കഴിക്കണം. അതുപോലെ തന്നെ ഉല്ലാസത്തിലേർപ്പെടുകയും വേണം. ശരീരത്തിന് ശക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് വ്യായാമ മുറകൾ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. യോഗ അഭ്യസിക്കുന്നതും നീന്തലിന് പോകുന്നതും സൈക്കിൾ ചവിട്ടുന്നതും വെറുതെ നടക്കുന്നതും കളികളിലേർപ്പെടുന്നതും എല്ലാം നല്ല കാര്യങ്ങളാണ്. വേറൊരു കാര്യം യുവജനങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അവർ സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്നുള്ളതാണ്. സ്ക്രീൻ ടൈം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കമ്പ്യൂട്ടറിന് മുമ്പിൽ, പഠനാവശ്യങ്ങൾക്കല്ല, മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി കമ്പ്യൂട്ടറിന് മുമ്പിൽ, ടെലിവിഷന് മുമ്പിൽ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചെലവഴിക്കുന്ന സമയത്തെയാണ്. പരീക്ഷാ സമയങ്ങളിൽ കഴിയുന്നത്ര ഇത് ഒഴിവാക്കുന്നതാണ് മനസ്സിൻ്റെ ഏകാഗ്രതയ്ക്ക് സഹായകമായി തീരുന്നത്. അതുപോലെ തന്നെ ഈശ്വരവിശ്വാസികളാണെങ്കിൽ പ്രാർത്ഥിക്കുന്നത്, ധ്യാനിക്കുന്നത് ഒക്കെ ഏകാഗ്രതയ്ക്കും പഠിച്ച കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുന്നതിനും ദൈവാനുഗ്രഹം കിട്ടുന്നതിനുമൊക്കെ സഹായിക്കും. അങ്ങനെ സ്വന്തം പ്രയത്നത്തിലൂടെയും മറ്റുള്ളവരുടെ സഹായത്തോടെയും ഏത് പരീക്ഷയെയും നമുക്ക് അതിജീവിക്കാൻ കഴിയും. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞപ്പോൾ ജീവിതം തീർന്നു എന്ന് കരുതുന്നത് തെറ്റായ ജീവിത വീക്ഷണത്തിൻ്റെ ഭാഗമാണ്. പരീക്ഷയിൽ മാർക്ക് കൂടുതൽ കിട്ടി എന്നുള്ളത് കൊണ്ട് ജീവിതം രക്ഷപ്പെട്ടു എന്ന് ചിന്തിക്കുന്നതും തെറ്റാണ്. ജീവിതം രക്ഷപ്പെടുന്നത് ക്രമബദ്ധമായി നമ്മൾ ജീവിക്കുമ്പോഴാണ്, നമ്മളെ അറിഞ്ഞു ജീവിക്കുമ്പോഴാണ്, സമൂഹത്തെ അറിഞ്ഞു ജീവിക്കുമ്പോഴാണ്, സമൂഹത്തിന് വേണ്ടി ജീവിക്കുമ്പോഴാണ്. ഇതാണ് യഥാർത്ഥ പരീക്ഷാ വിജയം, ജീവിത വിജയം എന്ന് നമുക്ക് ഓർമ്മിക്കാം.